ബീഹാറിൽ ഈ വർഷം ഒടുവിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത്തവണ ബിഹാർ ആര് പിടിക്കും? ലാലുപ്രസാദ് യാദവും മകൻ തേജസ്വി യാദവും നയിക്കുന്ന രാഷ്ട്രീയ ജനതാദളിന്റെ നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധനാണ് ഒരു മുന്നണി. മുഖ്യമന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന ജനതാദൾ യുണൈറ്റഡിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ആണ് രണ്ടാമത്തെ മുന്നണി. കഴിഞ്ഞ തവണ കഷ്ടിച്ചു നഷ്ടപ്പെട്ട ഭരണം വീണ്ടെടുക്കാൻ മുൻ ഉപമുഖ്യമന്ത്രിയായ തേജസ്വിയും പത്താം തവണയും മുഖ്യമന്ത്രിയാകാൻ നിതീഷും രംഗത്തുണ്ട്. സ്ഥിരമായി മുന്നണി മാറുന്ന നിതീഷ് കുമാർ ഇത്തവണ ബി ജെ പിയോടൊപ്പം നിൽക്കുമെന്നുതന്നെയാണ് സൂചന. അത് ഉറപ്പായതിനുശേഷമാണ് നിതീഷ് മുഖ്യമന്ത്രിയായി തുടരുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചതും ഏഴ് B J P M L എമാരെ നിതീഷ് മന്ത്രിമാരാക്കിയതും. ഇത്രയും കാലം ആർ ജെ ഡിയോടൊപ്പം നിന്നിരുന്ന കോൺഗ്രസ് അങ്ങനെ തന്നെ തുടരുമോ എന്നുറപ്പായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം നടക്കുന്ന നാലാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ മൂന്നു തെരഞ്ഞെടുപ്പുകളിലെ വൻപരാജയത്തിനുശേഷം ഒരു വിജയം കാണാനുള്ള കഠിനയത്നത്തിലാണ് കോൺഗ്രസ്. അതിനാൽ കോൺഗ്രസിന് അതിനിർണായകമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്. മുപ്പതു വർഷമായി ലാലുവിന്റെ തോളിൽ കയറിയിരുന്നുള്ള യാത്ര തുടർന്നാൽ പഴയ പ്രതാപം ഒരിക്കലും തിരിച്ചുപിടിക്കാനാവില്ലെന്ന തോന്നലും പാർട്ടിക്കുണ്ട്. ബീഹാറിൽ പാർട്ടിക്ക് നവജീവൻ നൽകാൻ രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ A I C C joint secretary Krishna അല്ലാവരുവിനെ നിയോഗിച്ചതോടെ പഴയ രീതിയിൽ മുന്നോട്ടു പോകാനല്ല പാർട്ടി ഉദ്ദേശിക്കുന്നതെന്നു വ്യക്തമായി. പി സി സി പ്രസിഡന്റ് അടക്കം പലരും ലാലുവിന്റെ പോക്കറ്റിലായതിനാൽ ലാലുവിന് താൽപര്യമുള്ളവരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി ഇതുവരെ വന്നിരുന്നത്. ഇത്തവണ അതുണ്ടാവാൻ സാധ്യതയില്ല. നൂറ് മണ്ഡലങ്ങളിൽ കൂടി കടന്നുപോകുന്ന പദയാത്ര കോൺഗ്രസ് പ്ലാൻ ചെയ്തതിൽ നിന്ന് ഇതു വ്യക്തമാണ്. പദയാത്ര നയിക്കുന്നത് കനയ്യകുമാറാണ്. മാർച്ച് പതിനാറിന് കനയ്യകുമാറിന്റെ പദയാത്ര തുടങ്ങിയപ്പോഴാണ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിൽ പലരും ഇക്കാര്യം അറിയുന്നത്. കൃഷ്ണ അല്ലാവരുവും ഒപ്പമെത്തിയിരുന്നു. സമാപിക്കുന്നതിനു മുൻപ് രാഹുലും പദയാത്രയിൽ പങ്കെടുക്കാനെത്തും. ആർ ജെ ഡി നേതാവ് ലാലുപ്രസാദ് യാദവിന് കണ്ണിൽ കണ്ടുകൂടാത്ത നേതാവാണ് കനയ്യകുമാർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്കു ബീഹാറിലെ ബെഗുസരായിയിൽ നിന്നു മത്സരിച്ചപ്പോൾ ആർ ജെ ഡിക്കു സ്ഥാനാർത്ഥിയുണ്ടായിരുന്നിട്ടും കനയ്യയെ തോൽപ്പിക്കാൻ ബി ജെ പിക്ക് ലാലു വോട്ട് മറിച്ചുകൊടുത്തെന്ന് ആരോപണമുയർന്നിരുന്നു. പിന്നീട് കോൺഗ്രസിൽ ചേർന്ന കനയ്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ നിന്നു വീണ്ടും മത്സരിക്കാൻ ശ്രമിച്ചെങ്കിലും ആർ ജെ ഡി അതു തടഞ്ഞു. ബീഹാറിൽ സീറ്റ് കിട്ടാതായ കനയ്യയ്ക്ക് ഡൽഹിയിൽ രാഹുൽ സീറ്റ് നൽകിയെങ്കിലും അവിടെയും ജയിച്ചില്ല. തീപ്പൊരി നേതാവായ കനയ്യ തന്റെ മകനു ഭീഷണിയാവുമെന്ന ഭയമാണ് ലാലുവിന്. തേജസ്വിക്ക് മുപ്പത്തിയഞ്ചും കനയ്യയ്ക്ക് മുപ്പത്തിയെട്ടും വയസ്സേയുള്ളൂ. പദയാത്രയ്ക്കെത്തിയ കനയ്യകുമാറിനെ അടുത്ത മുഖ്യമന്ത്രിയെന്ന മുദ്രാവാക്യം വിളികളോടെയാണ് അനുയായികൾ എതിരേറ്റതുതന്നെ. കനയ്യയുടെ വരവ് ആർ ജെ ഡിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കോൺഗ്രസിനകത്തും എതിർപ്പുണ്ട്. കോൺഗ്രസ് മേൽക്കൈ നേടുന്നത് ആർ ജെ ഡി ഇഷ്ടപ്പെടുന്നില്ല. സീറ്റ് പങ്കിടൽ ചർച്ചകളിലാണ് ഇനി ഇതെല്ലാം പ്രതിഫലിക്കുക.
കനയ്യയ്ക്കു പുറമേയാണ് ലാലുവിന്റെ ബദ്ധശത്രുവായ പപ്പു യാദവിന്റെ വരവും. പപ്പുവിന്റെ സ്വന്തം പാർട്ടി കോൺഗ്രസിൽ ലയിച്ചെങ്കിലും കോൺഗ്രസിൽ ഇതുവരെ പദവികളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും ജാർഖണ്ഡിലും ഡൽഹിയിലും കോൺഗ്രസിനു വേണ്ടി പപ്പു പ്രവർത്തിച്ചിരുന്നു. ഇതുവരെ രണ്ടാം കക്ഷിയായി നിന്നിരുന്ന കോൺഗ്രസ് കൂടുതൽ സജീവമായതും തേജസ്വിക്ക് വെല്ലുവിളിയാകും. രാഹുലിന്റെ വിശ്വസ്തനാണെന്നല്ലാതെ തിരഞ്ഞെടുപ്പു രാഷ്ട്രീയത്തിൽ യാതൊരു പരിചയവുമില്ലാത്ത ആളാണ് അല്ലാവരു. അരനൂറ്റാണ്ടായി നിതീഷ് കുമാറും ലാലുവും പയറ്റുന്ന ബീഹാറിൽ അല്ലാവരുവിന് എന്തു ചെയ്യാനാവുമെന്ന് ഇത്തവണ തെളിയും. കനയ്യകുമാറിനെയാണ് വലംകൈയായി അല്ലാവരു കൂടെ നിർത്തിയിരിക്കുന്നത്. ഏപ്രിൽ പതിനാലിന് പാട്നയിൽ അവസാനിക്കുന്ന വിധമാണ് പദയാത്ര. മുസ്ലിം ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശങ്ങളിലൂടെയാണ് പദയാത്ര കടന്നുപോകുന്നത്. റംസാൻ മാസത്തിൽ പദയാത്ര നടത്തുന്നതും തർക്കവിഷയമായി. രാഹുൽ ഗാന്ധി രണ്ടു തവണ ബീഹാറിൽ വന്നുപോയി. ലാലുവുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അല്ലാവരുവും കനയ്യയും ലാലുവിനെ ഇതുവരെ കണ്ടില്ല. അല്ലാവരുവിൽ നിന്ന് കൃത്യമായ ഗ്രൗണ്ട് റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും കോൺഗ്രസ് തന്ത്രങ്ങൾക്ക് അവസാനരൂപം നൽകുക. കഴിഞ്ഞ തവണ കോൺഗ്രസ് എഴുപത് സീറ്റിൽ മത്സരിച്ചെങ്കിലും പത്തൊൻപത് സീറ്റിലേ ജയിച്ചുള്ളൂ. ഇത്തവണയും അത്രയും സീറ്റ് ചോദിക്കും. എന്നാൽ കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ ജയസാധ്യതയില്ലാത്ത സീറ്റ് ഏറ്റെടുക്കില്ല. കോൺഗ്രസിന്റെ ആവശ്യം ഉൾക്കൊണ്ടില്ലെങ്കിൽ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റിലും മത്സരിക്കുമെന്നു കനയ്യ പറഞ്ഞത് ആർ ജെ ഡിയിൽ അമർഷമുളവാക്കിയിട്ടുണ്ട്. കനയ്യകുമാറും തേജസ്വി യാദവും തമ്മിലാണ് മത്സരമെന്നു തോന്നിപ്പിക്കുന്ന വിധമാണ് കനയ്യയുടെ പോസ്റ്ററുകൾ. ബീഹാറിന്റെ പ്രതീക്ഷ എന്നാണ് കനയ്യയുടെ പോസ്റ്ററിന്റെ തലക്കെട്ട്. കനയ്യകുമാറിനാണ് ഇപ്പോൾ എൻ എസ് യു ഐന്റെ ചുമതല. യൂത്ത് കോൺഗ്രസിന്റെ ചുമതല അല്ലാവരുവിനുമാണ്. കോൺഗ്രസ് സീറ്റുകൾ നഷ്ടപ്പെടുത്തിയതുകൊണ്ടാണ് ചെറിയ വ്യത്യാസത്തിനു ഭരണം നഷ്ടപ്പെട്ടതെന്നു പറയുന്ന ലാലു ഇത്തവണ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യത കുറവാണ്. തീപ്പൊരി നേതാവായ കനയ്യയിലൂടെ പുനർജന്മം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. മുസ്ലിം യാദവ് വോട്ട് ബാങ്കാണ് ആർ ജെ ഡിയുടെ അടിത്തറ. എൻ ഡി എയുടെ ഏറ്റവും അറിയപ്പെടുന്ന മുഖമാണ് നിതീഷ്. നിതീഷ് എവിടെ നിൽക്കുന്നോ അവിടെയാണ് വിജയം. അതുകൊണ്ടാണ് നിതീഷിന്റെ കാലുമാറ്റം എന്നും ചർച്ചാവിഷയമാകുന്നത്. നിതീഷിനോളം വരുന്ന ഒരു നേതാവും ബി ജെ പിക്കില്ല. അതുകൊണ്ടാണ് നിതീഷിനെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ ബി ജെ പി അവസാനം സമ്മതിച്ചത്. നിതീഷിന് സ്വന്തമായി പതിനഞ്ച് ശതമാനം വോട്ടുണ്ട്. സ്വന്തം സമുദായത്തിന്റെ വോട്ടാണ് അതിൽ പ്രധാനം. എന്നാൽ ജെ ഡി യുവിന്റെ വോട്ടുവിഹിതം പടിപടിയായി കുറയുകയാണ്. ഇരുപത്തിനാലു ശതമാനത്തിൽ നിന്ന് അതു പത്തൊൻപതായി. മദ്യനിരോധനം, പെൺകുട്ടികൾക്ക് സൗജന്യ സൈക്കിൾ തുടങ്ങിയവ കാരണം സ്ത്രീ വോട്ടർമാരുടെ വലിയ പിന്തുണയും കിട്ടുന്നു. ഇതിനു പുറമെയാണ് ബി ജെ പിയുടെ ഇരുപതു ശതമാനം വോട്ട്. നിതീഷിന്റെ ജനപ്രീതി കുറയുകയും തേജസ്വിയുടെ ജനപിന്തുണ കൂടുകയും ചെയ്യുന്നതാണ് കണക്കുകൂട്ടലുകൾ തെറ്റിക്കാവുന്ന ഘടകം. മുസ്ലിം യാദവ് പിന്തുണ മാത്രം മുപ്പത്തിരണ്ട് ശതമാനം വരും. യുവാക്കൾക്കിടയിലും ഇതര സമുദായങ്ങളിലും തേജസ്വിയുടെ സ്വാധീനം കൂടിയിട്ടുണ്ട്. എട്ടു ശതമാനം വോട്ടുള്ള കോൺഗ്രസിനെ പിണക്കാൻ ആർ ജെ ഡിക്കു കഴിയില്ല. ബി ജെ പിയുടെ പ്രശ്നവും സമാനമാണ്. നിതീഷുണ്ടെങ്കിലേ ഭരണം പിടിക്കാനാവൂ. പുതുതായി കളത്തിലിറങ്ങിയിട്ടുള്ള പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി കുറെ വോട്ട് പിടിച്ചുമാറ്റും. ആം ആദ്മി പാർട്ടി ബീഹാറിൽ മത്സരരംഗത്തുണ്ടാവില്ലെന്നു വ്യക്തമാക്കിയിരുന്നു. ആർക്കും ജയം സുനിശ്ചിതമെന്നു പറയാനാവാത്ത വിധം മത്സരം കടുപ്പമാണ്.